മലയാളികൾക്ക് ഏറെ അഭിമാനിക്കാവുന്ന ഒരു നേട്ടം തന്നെയാണ് കേരളത്തിൽ നിന്നും പോയ ഈ കൊച്ചുമിടുക്കൻ നേടിയത്. ഹിന്ദി റിയാലിറ്റി ഷോയായ സോണി സ്റ്റാർ സിംഗർ എന്ന പരിപാടിയിൽ വിജയിയായതിനു ശേഷം കഴിഞ്ഞ ആഴ്ച സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായ ഒരു വ്യക്തിയായിരുന്നു avirbhav എന്ന കൊച്ചിക്കാരൻ. സത്യം പറഞ്ഞാൽ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ പോയപ്പോൾ ആവിർഭിന് ഒട്ടും തന്നെ ഹിന്ദി അറിയില്ലായിരുന്നു. പക്ഷേ ഹിന്ദി പാട്ടുകൾ അനായാസമായിട്ടാണ് avirbhav പാടിയത്. പിന്നീട് ഒന്നാം സ്ഥാനമെത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമായിരുന്നു ഗായിക KS ചിത്രയും ആവിർഭിനെ നേരിൽ കണ്ടത്. അങ്കമാലിയിൽ വെച്ചാണ് ചിത്രയെ avirbhav കുടുംബസമേതം സന്ദർശിച്ചത്. ചിത്രയ്ക്കൊപ്പം സമയം ചെലവഴിച്ച avirbhav പ്രിയ ഗായികയ്ക്ക് മുൻപിലും ഒരു പാട്ടങ്ങോട്ട് പാടി. ആവിർഭിന്റെ പാട്ടും വീഡിയോകളും മിസ്സാകാതെ കാണാറുണ്ടെന്നായിരുന്നു ചിത്രയുടെ പ്രതികരണം. മാത്രമല്ല, ഹിന്ദി ഭാഷ എങ്ങനെ പഠിച്ചെടുത്തു എന്നായിരുന്നു ആവിർഭിനെ കണ്ടപ്പോൾ ചിത്രയുടെ ചോദ്യവും. ഇപ്പോഴിതാ ആവിർഭിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രിയ നടനായ മോഹൻലാലിന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. മോഹൻലാലിന്റെ അമ്മയുടെ പിറന്നാളിന് പാട്ടുപാടി കുട്ടി ഗായകൻ avirbhav ലാലേട്ടന്റെ മനസ്സിലിടം നേടി. കുടുംബത്തോടൊപ്പമാണ് avirbhav മോഹൻലാലിന്റെ അമ്മയുടെ പിറന്നാളിന് താരത്തിന്റെ കൊച്ചിയിലെ വീട്ടിലേക്ക് എത്തിയത്. അമ്മയുടെ മുൻപിൽ പാട്ടുപാടിയ avirbhav പിറന്നാൾ സദ്യ കഴിച്ചതിന് ശേഷമാണ് അവിടെ നിന്ന് മടങ്ങിയത്. സംവിധായകനായ മേജർ രവിയാണ് മോഹൻലാലിന്റെ വീട്ടിലേക്ക് സർപ്രൈസ് സന്ദർശനത്തിന് വഴിയൊരുക്കിയതെന്നാണ് ആവിർഭിന്റെ അമ്മ സന്ധ്യ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്. ലാലേട്ടന്റെ അമ്മയുടെ പിറന്നാളാണെന്ന് അറിയുന്നില്ലായിരുന്നു. വലിയ സർപ്രൈസ് തന്നെയായിരുന്നു ഇത്. അമ്മയ്ക്ക് മുൻപിൽ അല്ലിയാമ്പൽ കടവിൽ എന്ന പാട്ട് avirbhav പാടുകയും ചെയ്തു. ലാലേട്ടന്റെ അമ്മയ്ക്കും ഒരുപാട് സന്തോഷമായി എന്നാണ് അമ്മയായ സന്ധ്യ പറയുന്നത്.